ഈ ജയന്റെ ഒറ്റമുറി വീട്ടിൽ അയാളുടെ കിടക്കുന്ന ഭാഗത്ത്, കട്ടിൽ പോലുള്ള ഒരു ഭാഗത്ത് ആണ് ഈ ബോഡി കാണപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം ഇവര് ജയനും മരിച്ച സുജിത് കുമാറും ഒരു നേരത്തെ സുഹൃത്തുക്കളാണ്. ഇവരൊരുമിച്ച് പണിക്ക് പോകുന്ന, ഈ സെപ്റ്റിക് ടാങ്കിൻ്റെയൊക്കെ ക്ലീനിങ്ങിനൊക്കെ പോകുന്ന പണി ചെയ്യുന്ന ആൾക്കാരാണ്. മിക്കവാറും മദ്യമാണ് രണ്ടുപേരും. അപ്പോൾ ഇവർ ഇന്നലെ വൈകുന്നേരം ഇവിടെ ഒരു വീടിൻ്റെ ഭാഗത്ത് വാക്ക് തർക്കങ്ങൾ നടന്നതായിട്ട് അയൽവാസികൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇവർ ഒരുമിച്ച് തന്നെ വെളിയിലോട്ടും പോയതായിട്ടും പറയുന്നു. അതിനുശേഷം എപ്പോഴോ വന്നതിന് ശേഷമാണ് ഈ രീതിയിൽ മരണത്തിന് കാരണമായിട്ടുള്ള ആക്രമണം നടന്നത്. അപ്പോൾ ശരീരത്തിൽ മരണകാരണമായിട്ട് തലയുടെ ഭാഗത്തൊരു വെട്ടുകത്തി കൊണ്ടുള്ള ഒരു മുറിവ് കാണുന്നുണ്ട്. വെട്ടുകത്തി ആ സ്ഥലത്തു നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ശരീരത്തിൽ പലയിടത്തായിട്ട് അവിടെ ഒരു കൊച്ചടുപ്പ് വെച്ച് അടിച്ചതായിട്ട് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പും അവിടെ കിട്ടിയിട്ടുണ്ട്, കമ്പി അടുപ്പ്, ചെറിയ അടുപ്പ്. അപ്പോൾ അത് വെച്ച് പിന്നെ ഒരു ഹെൽമറ്റ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിലും സയന്റിഫിക് പരിശോധനയിൽ ബ്ലഡിൻ്റെ ഒരു സാന്നിധ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹെൽമറ്റ്, കമ്പി അടുപ്പ്, കത്തി, ഈ സാധനങ്ങൾ കൊണ്ടുള്ള മുറിവുകളാണ് ബോഡിയിൽ കാണുന്നത്. അപ്പോൾ കെമിക്കൽ പരിശോധന, സയന്റിഫിക് പരിശോധനയുടെ എവിഡൻസുകൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ബോഡി ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞിപ്പോൾ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിടും. പ്രതി അറസ്റ്റാണ്.
വെട്ടുകത്തി കൂടാതെ കത്തി കൊണ്ട് വെട്ടിയിട്ടുണ്ട്.
ഇല്ല, വെട്ടുകത്തിയാണ്. വെട്ടുകത്തി, ഒരു ഹെൽമറ്റ്, പിന്നെ ഒരു ചെറിയ കമ്പി അടുപ്പ്, ഈ സാധനങ്ങളാണ്. ആ ഒറ്റമുറി വീടാണ്, അവിടെയാണ് ഇയാൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. ഇവർ രണ്ടുപേരും അവിവാഹിതരാണ്. പ്രതിയുടെ ഇത് മരിച്ച ആളുടെ വീട് ഇവിടെ നിന്നൊരു 1 കിലോമീറ്റർ മാറിയാണ്. മിക്കവാറും അയാൾ ഈ ഭാഗത്ത് തന്നെയാണ് ഇവർ ഒരുമിച്ചൊക്കെ എപ്പോഴും സുഹൃത്തുക്കളെ പോലെ കാണുന്നുണ്ട് എന്ന് ഇവിടെ ഇരുന്ന് മദ്യപിച്ചതിന് ശേഷമാണ് ഈ വിഷയം ഉണ്ടായത്.
പ്രതി ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണോ?
പ്രതിക്ക് നേരത്തെ കേസുണ്ട്. നേരത്തെ ഒരു 10 കൊല്ലം മുമ്പ് അയാൾ കേസിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അതിനുശേഷം ഈ മദ്യപിച്ചുള്ള
അതെന്ത് കേസായിരുന്നു ഈ 10 കൊല്ലം മുമ്പ്?
അയാളുടെ അമ്മയെ ഉപദ്രവിച്ചതിന്റെ കേസാണ്. ജയൻ പ്രതിയുടെ അമ്മയെ ഉപദ്രവിച്ചതിന് 2012 കേസ് 308 പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
കൊലപാതക ശ്രമം.
അതിനുശേഷം ഒരു അയൽവാസിയായിട്ടുള്ള ഒരാളുടെ കേസും അതും 2012 കാലയളവിലാണ്.
അയാളുടെ അമ്മ മരിച്ചില്ലായിരുന്നു.
ഇല്ല ഇല്ല, അതല്ല, ഇതിലല്ല മരിച്ച അമ്മ മരിച്ചിട്ടൊന്നുമില്ല. അയാൾ പ്രതിയുടെ അമ്മ. ഓക്കെ, അതെ അതെ, ആ സംഭവത്തിലല്ല, അല്ല, അതിനുശേഷം
അറ്റംപ്റ്റ് ആണല്ലേ അത്?
308 പ്രകാരം.
ഈ കേസിലെ ഈ
പ്രധാന മോട്ടീവ് എന്തായിരുന്നു? ഇവര് വാക്കുതർക്കമാണോ?
ഇവര് സുഹൃത്തുക്കളായിട്ട് ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആളുകളും ഇവരുടെ ജോലി ഈ സെപ്റ്റിക് ടാങ്കിന്റെ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് എപ്പോഴും മദ്യപിക്കുന്ന ആളുകളുമാണ്. അപ്പൊ ഇന്നലെ മോട്ടീവായിട്ട് പ്രത്യേക കാരണം ഇല്ല, മദ്യപിച്ച് വാക്ക് തർക്കമായതാണ്.
മദ്യപാനമാണോ ലഹരിയാണോ?
കൂലിയെക്കുറിച്ച് എന്തോ തർക്കം വന്നതാണെന്നാണ് ആദ്യം മനസ്സിലായിരിക്കുന്നത്.
ലഹരിയാണോ മദ്യപാനമോ?
മദ്യപാനം. ഇവർ ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എപ്പോഴും മദ്യപിക്കുമെന്ന് പറയുന്നുണ്ട്.
സാറേ, അടുത്തുള്ളവർക്കൊക്കെ അവർ പരിചിതരാണ്.
അടുത്തുള്ളവർ ഇയാൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് മറ്റ് ഫാമിലികളുമായിട്ട് അവർ ഇങ്ങനെ കാണുമെന്നേ ഉള്ളൂ, വേറെ പരിചയമൊന്നുമില്ല. സംഭവം ഒരു 7 മണിക്ക് ശേഷമാണ്. ഒരു 6:30 മണിയോടുകൂടെയാണ് ഇവര്, ഇല്ല വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരം 6:30 മണിയോടുകൂടെയാണ് ഇവര് ഈ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ മദ്യപിച്ചിട്ടുള്ള വഴക്കുകൾ കൂടുന്നതും പിന്നെ അതിനുശേഷം ഇവർ ഒരുമിച്ച് പോകുന്നതും കണ്ടതായിട്ടാണ് അയൽവാസികൾ പറയുന്നത്.
പുലർച്ചെ.
പിന്നെ വീണ്ടും വന്നിട്ടാണ് ഈ സംഭവം. സംഭവത്തിന് ശേഷം ഇയാൾ തന്നെ ഇയാളുടെ സഹോദരിയെ, വേറെ ആരും ഇത് അറ്റൻഡ് ചെയ്തില്ല, വേറെ ആരും അതിനു വേണ്ടിയുള്ള ബഹളവും നടന്നുമില്ല. ഇയാൾ തന്നെ ഇയാളുടെ സഹോദരിയെ വിളിച്ച് ഇങ്ങനെ ഇവിടെ ഒരു വഴക്ക് നടന്നു, ഞാൻ അവനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ സഹോദരി സ്റ്റേഷനിൽ അറിയിച്ച പ്രകാരമാണ്, പൂന്തുറ സ്റ്റേഷൻ സഹോദരി അറിയിച്ച പ്രകാരമാണ് police ഇവിടെ വന്ന് നോക്കുന്നതും.
മുട്ടത്തറ.
നോക്കുമ്പോഴും അയാൾ പ്രതിയും മരിച്ച ആളും ഈ രീതിയിൽ കാണപ്പെട്ടു. അങ്ങനെയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നത്.
Thanks.